ഹായ് കൂട്ടുകാരെ, അതെ നമുക്കിന്ന് ചക്കപ്പുഴുക്കും ചിക്കനും കൂടി ഒന്ന് പൊരിച്ചാലാ? അപ്പൊ വായോ, എല്ലാവർക്കും കൂടി നമുക്കിത് ശരിയാക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഒന്നൊരടി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പൊ അതിലേക്ക് ഇതേ നമ്മുടെ ചക്കേനെ ഇടുകയാണ്. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചുപ്പ് ഞാൻ ചക്കക്കുരു വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ ചിക്കൻ കറി ശരിയാക്കാം. അപ്പോഴേക്കും ആ ചൂടായിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ തക്കാളിയും വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ഇട്ട് ശരിയായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ നമ്മുടെ ചിക്കൻ കറിയുടെ കൂട്ട്. അങ്ങനെ സബോളി തക്കാളിയൊക്കെ നമ്മുടെ ഒരു ഇതായി. അപ്പൊ നമുക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അധികം ഇടുന്നില്ല കേട്ടോ. ഒരു സ്പൂൺ ഇടണുള്ളൂ. ലേശം കുരുമുളക് പൊടി കൂടി ഇടാം നമുക്ക്. അത് കാരണം ഞാൻ മുളക് പൊടി അധികം ഇട്ടിട്ടില്ല. ലേശം കുരുമുളക് പൊടി, മസാലപ്പൊടി, ഇനി നമ്മുടെ മല്ലിയിലയും പുതിനയിലയും വേപ്പിലയും. അപ്പോൾ നല്ലോണം മൂത്തും നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഞങ്ങൾ അതിലേക്ക് തട്ടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ ഇരുന്നൊന്ന് ശരിയാവട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ചക്കപ്പുഴുക്കിനൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചക്ക നല്ലോണം വെന്ത് ശരിയായില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അതൊന്ന് നാളികേരമൊക്കെ ഇട്ടിട്ടൊന്ന് ശരിയാക്കാം. അതിനോടൊപ്പം നമ്മുടെ ചിക്കനും ഇപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളികേരത്തിൽ ഞാൻ പച്ചമുളകും ലേശം ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇട്ടിട്ടും ആണ് അടിച്ച്, നന്നായി അടിച്ചിട്ടില്ല, കുറച്ചൊരു പകുതി ഒരു ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി അപ്പൊ ലേശം നമുക്ക് ആ നാളികേരം ശരിയാവണ വരെ ഒന്ന് അടച്ചു വെച്ചിട്ടൊരു ലേശം നേരം. അപ്പൊ നമ്മുടെ ചക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലേശം വേപ്പലി, ലേശം പച്ച വെളിച്ചെണ്ണ, ഇത് ഓരോരുത്തരുടെ പുഴുക്കിന് ലേശം ലൂസ് കൂട്ടണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊക്കെ ലൂസ് കൂട്ടട്ടെ. ഇവിടെ എല്ലാവർക്കും ഈ ഒരു പരിപാടി ഇഷ്ടം, അത് കാരണം നമ്മൾ ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ ചക്ക പുഴുക്ക് റെഡി ആയിട്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കൻ എന്തായിരുന്നു നോക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവി വേണം, കുറവുണ്ട്. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ലേശം ഒഴിച്ചിട്ട് ഗ്രേവി ഒന്നും കൂടി കൂട്ടണം കേട്ടോ. ഇവിടെയുള്ളവർക്ക് ഇത്തിരി ഗ്രേവി കാരാണ് ഇവിടെയുള്ളവർ. അപ്പോൾ അതൊരു ലേശം ഗ്രേവി കൂട്ടിയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതിലൊഴിച്ച് കഴിക്കാലോ, നമുക്ക് ഗ്രേവി ഒഴിച്ച് കഴിക്കാലോ. അപ്പോൾ നമ്മുടെ ചിക്കനും ചക്കയും സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം നമുക്ക്. നല്ല ചൂടോടുകൂടിയുള്ള ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും എല്ലാവരും വായോ. അപ്പോൾ കഴിക്കല്ലേ? പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിനേക്കാളും മുമ്പ് ഒരു കാര്യം, എല്ലാവർക്കും ഇഷ്ടമാവണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ ചാനലിനെ ഒന്ന് വലുതാക്കി കൊണ്ടുവന്നോളോ, ഷെയർ ചെയ്തോളോ, സബ്സ്ക്രൈബ് ചെയ്തോളോ, ലൈക്ക് ചെയ്തോളോ, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.